മകീര നക്ഷത്രം. ഈ നക്ഷത്രക്കാർ രണ്ട് രാശിയിൽ വരുന്നവരാണ്. എടവൻ രാശിയിൽ പകുതിയും മിഥുനൻ രാശിയിൽ പകുതിയും വരും, പപ്പാതി വരും. അതായത് എടവൻ രാശിയിൽ പകുതി, മിഥുനൻ രാശിയിൽ പകുതി വരും. ഇടവൻ രാശിക്കാർക്ക് വേഴം ജന്മരാശിയിലും മിഥുനൻ രാശിക്കാർക്ക് വേഴം 12-ലും വരുന്നു. വേഴമാറ്റം ഈ മകീര നക്ഷത്രക്കാർക്ക് ഇങ്ങനെയാണ് വരുന്നത്. എടവൻ രാശിക്കാർക്ക് ജന്മവേഴം കൊണ്ട് കാര്യമായ നേട്ടങ്ങൾ ഉണ്ടാകാൻ ഇടയില്ല. എന്നാൽ ഇവർക്ക് ഈശ്വരകാര്യങ്ങളിൽ, അതായത് ദൈവപരമായ കാര്യങ്ങളിൽ, ക്ഷേത്രകാര്യങ്ങളിൽ, വിശ്വാസ കാര്യങ്ങളിൽ, അനുഷ്ഠാനങ്ങളുടെ കാര്യങ്ങളിൽ എല്ലാം വളരെയധികം ശ്രദ്ധാലുക്കളായിരിക്കും. അതിനുവേണ്ടി പ്രയത്നിക്കും ഇവർ. ആര്? മകീര നക്ഷത്രം എടവൻ രാശിയിൽ നിൽക്കുന്നവർ. ഇവർക്ക് ഭക്തി കൂടും. അതോടൊപ്പം ഇവർ അറിവ് കിട്ടുന്ന കാര്യങ്ങളിൽ ശ്രദ്ധാലുക്കളായിരിക്കും. ഗുരുക്കന്മാരിൽ നിന്നും ഇവർ അനുഗ്രഹം വാങ്ങും. മാതാപിതാക്കളുമായി സൗമ്യമായി ഇടപെടും. വീട്ടിൽ സമാധാന അന്തരീക്ഷവും ഉണ്ടാകും. വേഴം ജന്മത്തിലാണ് അല്ലേ? വീട്ടില് സമാധാന അന്തരീക്ഷവും ഉണ്ടാകും. അപ്പൊ മകീര നക്ഷത്രം എടവക്കൂർക്കാർക്ക് ഇങ്ങനെയാണെങ്കിൽ മകീര നക്ഷത്രം മിഥുനക്കൂറുകാർക്ക്, അതായത് മിഥുനൻ രാശിക്കാർക്ക് വേഴം 12-ലും ശനി 9-ലും 9-ൽ ഭാഗ്യസ്ഥാനത്തും വരുന്നു. ഇത് രണ്ടും ഗുണം ചെയ്യില്ല. എല്ലാവർക്കും വ്യാഴത്തിന്റെ രാശിമാറ്റം ഈ 27 നക്ഷത്രക്കാർക്കും ഗുണമുണ്ടാവും എന്ന് പറയാൻ പറ്റില്ലല്ലോ. ചിലവർക്ക് ഗുണമുണ്ടാവും, ചിലവർക്ക് ദോഷമുണ്ടാവും. അപ്പൊ സാമാന്യമായ കാര്യങ്ങളാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഇവരുടെ ജാതക പരിശോധനയും കൂടി ഞാൻ നേരത്തെ പറഞ്ഞു. ജാതക പരിശോധനയും കൂടി നടത്തിയാൽ മാത്രമേ ഇതിന്റെ പൂർണ്ണമായ ഫലം പറയാൻ പറ്റുള്ളൂ. ഇത് ഗോചരപരമായി സാമാന്യമായ ഫലമാണ് പറയണത്. എല്ലാവരുടെയും ജാതകങ്ങൾ കൊണ്ടൊന്ന് നോക്കിയിട്ട് ഇത് പറയാൻ പറ്റുമോ? പറ്റില്ലല്ലോ. ഒരു ജ്യോത്സ്യനും പറയാൻ പറ്റില്ല. അപ്പൊ അതെന്താ ചെയ്യേണ്ടത്? അപ്പൊ എല്ലാ ജ്യോത്സ്യന്മാരും ചെയ്യുന്നത് ഇത് തന്നെയാണ്. ഗോചരപരമായി ആ ഗ്രഹം എവിടെ നിൽക്കുന്നു, അപ്പൊ വ്യാഴത്തെ കൊണ്ടും ശനിയെ കൊണ്ടുമാണ് നമ്മ കാര്യങ്ങൾ ചിന്തിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് മകീരം നക്ഷത്രക്കാർക്ക്, മിഥുനൻ രാശിയായ മകീരം നക്ഷത്രക്കാർക്ക് വ്യാഴം 12-ലും ശനി 9-ലും ഭാഗ്യസ്ഥാനത്തും, 9 എന്ന് പറഞ്ഞാൽ ഭാഗ്യസ്ഥാനമാണ് വരുന്നു. ഇത് രണ്ടും ഗുണം ചെയ്യില്ല. ഇവർക്ക് വേഴമാറ്റം കാരണം ചെലവുകൾ വർദ്ധിക്കും. ആർക്ക്? മകീരം നക്ഷത്രക്കാർക്ക് അതായത് മിഥുനക്കൂറുകാർക്ക് ചെലവുകൾ വർദ്ധിക്കും, ചെലവ് ഒത്തിരി ഉണ്ടാവും. എന്താണെന്ന് അറിയാം, 12 ചെലവിന്റെ സ്ഥാനമാണ്. ആ ചെലവിന്റെ സ്ഥാനത്തേക്കാണ് വ്യാഴം വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അവിടെ അവർക്ക് ചെലവ് വർദ്ധിക്കും. അതുകൂടാതെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി ഭാഗ്യങ്ങൾ പലതും തടയുകയും ചെയ്യും. അപ്പൊ എന്താണ്? ചെലവ് കൂടും, ഭാഗ്യപരമായി കിട്ടേണ്ട കാര്യങ്ങൾ ഭാഗ്യം തടസ്സപ്പെട്ടു എന്നും വരാം. പാപപ്രവർത്തികൾ ചെയ്യും. 12 പാപസ്ഥാനവും കൂടിയാണ്. അപ്പൊ ശരിയായ നിയമപരമായ കാര്യങ്ങളല്ലാതെ ചില വളഞ്ഞ വളഞ്ഞ കാര്യങ്ങളിൽ ഇവർ ചിലപ്പോൾ ചെന്ന് പെട്ടെന്ന് വരും. പാപപ്രവർത്തികൾ ചെയ്യും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ഇവര് വിജയിക്കില്ല. ഇപ്പൊ ലോട്ടറി എടുത്തെന്ന് വെച്ച് ലോട്ടറി ഒന്നും ചിലപ്പോൾ അടിച്ചില്ലെന്ന് വരാം. പിന്നെ അവർക്ക് ജാതകത്തിലെ ഗുണം കൊണ്ട് ചിലപ്പോൾ ലോട്ടറി അടിച്ചെന്ന് വരാട്ടോ, അല്ലാതെ ഇങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് ഇവർ ചെയ്യില്ല. ആര്? ഈ മകീര നക്ഷത്രക്കാർ. അപ്പൊ മകീര നക്ഷത്രക്കാര് ഇടവക്കൂറുകാർക്കും മിഥുനക്കാർ കൂറുകാർക്കും, മകീരം ഞാൻ പറഞ്ഞല്ലോ രണ്ട് രാശിയിലാണ് വരുന്നത്, രണ്ട് കൂറിൽ വരുന്നുണ്ട്. അപ്പൊ രണ്ട് കൂറിൽ വരുന്ന മകീര നക്ഷത്രക്കാരുടെ സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.